പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ സ്കൂളിന് വാങ്ങിയ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ബഡ്സിന്റെ പി ടി അംഗങ്ങളും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഇവിടെ ഒരു ചെറിയൊരു ആരോപണവുമായിട്ട് വന്നിരുന്നു. അപ്പോൾ അതിന്റെ വിവരങ്ങൾ അന്ന് സ്ഥലത്തിന്റെ മുൻ ഗ്രാമപഞ്ചായത്താണ് അതിന്റെ സ്ഥലത്തിന് നേതൃത്വം നൽകിയുള്ളത്. അതിൽ വൈസ് പ്രസിഡന്റ് ലത്തീഫാക്കുണ്ട്, standing committee chairman T K ഉമ്മറുണ്ട്, അതുപോലെ തന്നെ കുഞ്ഞാണിക്കുണ്ട്, അതുപോലെ തന്നെ ന്യൂമാനുണ്ട്. ഇങ്ങനെ നാലാളുണ്ട്. അപ്പൊ അതിന്റെ വിവരങ്ങൾ എന്താ എന്നുള്ളത് അവർക്ക് നോക്കാം. പറഞ്ഞ ലത്തീഫ, എന്താണ്?
പ്രിയപ്പെട്ട നാട്ടുകാരെ, കഴിഞ്ഞ ദിവസം നമ്മുടെ ബഡ്സ് സ്കൂളത്തെ പി ടി എ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഒരു വീഡിയോ കാണാൻ ഇടയായി. നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷം എൽ ഡി എഫ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു മാതൃകാ പ്രൊജക്റ്റായിരുന്നു ബഡ്സ് സ്കൂൾ നിർമ്മാണം എന്നുള്ളത്. karuvarakundu ചരിത്രത്തിൽ ആദ്യമായി ഫെസ്റ്റ് സംഘടിപ്പിച്ച് മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം നമ്മൾ വില കൊടുത്ത് വാങ്ങി karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് കെട്ടിടം പണിക്ക് അവിടെ അതിന്റെ പണി സ്റ്റാർട്ട് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനം വൈകല്യമുള്ള രണ്ട് കുട്ടികളുടെ പിതാവ് കൂടിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരുടെ ഒരു പ്രശ്നം ആരും പറഞ്ഞു തരേണ്ടതില്ല. അപ്പൊ അത്തരം കുട്ടികളുടെ രക്ഷിതാക്കളുടെ ഒരു കൂട്ടായ്മ കഴിഞ്ഞ ദിവസം അവിടെ വന്നുകാണ് അവർക്ക് എന്തോ പ്രയാസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ കൂടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഈ സ്പോട്ടിലേക്ക് വന്നിട്ട് ഇവരിവിടെ പിന്നെ ഭയപ്പെടുന്ന രൂപത്തിൽ യാതൊരു പ്രശ്നവും ഇവിടെ ഇല്ല. നിലവിലില്ല ഈ ഒരു കണ്ടീഷനിൽ തറ കാണുമ്പോൾ മേലക്ക് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് തോന്നുന്ന ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അത് സ്വാഭാവികമായിട്ട് ഈ പണി പൂർത്തീകരിച്ച ശേഷം റോഡ് വരുന്നതോട് കൂടി ആ പ്രശ്നം തീരും എന്നുള്ളത് ആമുഖമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇപ്പൊ ചില ആളുകൾ ചില രാഷ്ട്രീയ ബുദ്ധികളൊക്കെ ഇതിന്റെ പിന്നിലുണ്ടാവും. അവരിത് ഊതി കത്തിക്കാനും മറ്റു പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ പിന്നിൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിന്റെ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്ത വെച്ച പ്രൊജക്ട് അത് കൃത്യമായി ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും ഈ സ്ഥലത്തിനോ ഈ സ്ഥലങ്ങൾക്ക് അറിയാവുന്നത് പോലെ പിന്നെ നമ്മുടെ വയലിൽ വയലിൽ സിബിന്റെ ഓഡിറ്റോറിയം ഇവിടെ ഉണ്ട്, അദ്ദേഹം ഇവിടെ താമസിക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ പിന്നെ നജാത്ത് കോളേജ് ഉണ്ട്, ഹൗസ് പ്ലോട്ടുകളായിട്ട് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു ജനസമൂഹത്തിന്റെ ഇടയിലായി മാറുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ ഒരു കാരണവശാലും ഭരണസമിതിയുടെ കാഴ്ചപ്പാടിന് യാതൊരു കോട്ടവും ഇവിടെ തട്ടിയിട്ടില്ല. എന്താണോ ഉദ്ദേശിച്ചത് അത് കൃത്യമായി ഇവിടെ ഇംപ്ലി ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ ഇതിനൊരു പ്രശ്നം ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് ഒരു ഭരണസമിതിയുടെ മുൻ ഒരു ഭാരവാഹി എന്ന നിലക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ ലത്തീഫാക്ക് സൂചിപ്പിച്ചതുപോലെ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വിവാദത്തിന് വേണ്ടി ഒരു വിവാദം എന്നുള്ള രൂപത്തിലാണ് ഈ ബഡ്സ് സ്കൂളുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഈ സോഷ്യൽ മീഡിയ മുഖാന്തരം, പ്രത്യേകിച്ച് കുഞ്ഞുട്ടിയുടെ ചാനൽ മുഖാ ഇതിലെ ആണ് അവരത് സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ കുഞ്ഞുട്ടിയെ വിളിച്ചതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നൂറ് ശതമാനം ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞങ്ങൾ കരുതുന്നു. അതോടൊപ്പം ഈ ജനങ്ങൾക്ക് കൂടി അത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ ഹൈറ്റ് ഇനി ഒരു ഒന്നര മീറ്റർ കൂടി ഇവിടെ പൊങ്ങാനുണ്ട്. ഈ സ്ഥലത്തോടൊപ്പം ഇതിന്റെ ഹൈറ്റ് വരും. പിന്നെ ഇവിടെ ഈ കാണുന്ന സ്ഥലം അവിടെ കണ്ടോ, പതിനഞ്ച് മീറ്റർ പതിനഞ്ചടി വീതിയിൽ ഈ റോഡ് ആ മേലെ വരെ ക്ലിയറായിട്ട് വെട്ടിത്തെളിച്ചാൽ നല്ല ക്ലിയർ റോഡായിട്ട് ഈ റോഡ് കിടക്കുകയും ചെയ്യും. ഇവിടുന്ന് ഈ സ്ഥലത്തിന്റെ അതിർത്തി ഒരു ഒന്നര മീറ്റർ ഒരു വാള് ഒരു മതിൽ അതുവരെ കെട്ടിക്കഴിഞ്ഞാൽ ആ റോഡിന്റെ ഹൈറ്റ് ഇവിടെ വീണ്ടും മേലെ ഭാഗം കൂടുകയും ഇവിടെ നല്ലൊരു മുറ്റം ക്ലിയറായി കിട്ടും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വാഹനങ്ങൾ പോണ കൂടി ഒന്ന് പിടിക്കണം കേട്ടോ.
ഈ പരിപാടിക്ക്, ഈ പദ്ധതിക്ക് ഈ സ്ഥലമെടുക്കുന്നതും അതുപോലെ തന്നെ ഇതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനൊക്കെ ഒരു ജനകീയ കമ്മിറ്റിയാണ് ഈ സ്ഥലമെടുപ്പൊക്കെ നടത്തിയിട്ടുള്ളത്.
വാഹനങ്ങൾ പോണത്.
അതിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, വ്യാപാരി വ്യവസായികളുണ്ട്, ബഡ്സ് സ്കൂളിന്റെ അന്നത്തെ പി ടി എ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അതിനകത്തുണ്ട്. പിന്നെ ഇപ്പോ ഈ ഒരു വിവാദത്തിന്റെ പിന്നിൽ ഏതോ ഒരു കനകോലു അതിന്റെ പിന്നിൽ വന്നിട്ടുണ്ട്. ഇവിടെ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ എൽ ഡി എഫിനോട് സീറ്റ് ആവശ്യപ്പെട്ട് വന്നിരുന്നു. പക്ഷേ എൽ ഡി എഫിന് സീറ്റ് കൊടുക്കാൻ കഴിയില്ല, യു ഡി എഫിനും കൊടുക്കാൻ കഴിയാത്തപ്പോ കനകോലുവിന്റെ പുതിയ തന്ത്രം അവിടെ പ്രയോഗിക്കുക ചെയ്യുന്നത്. ചില കുബുദ്ധി പ്രവർത്തിച്ചു കൊണ്ടാണ് ഇത്തരമൊരു ആരോപണം ഉണ്ടാക്കുന്നത്. പ്രിയപ്പെട്ടവരോട് ഒന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്, നമ്മളെ കുട്ടികളെ, ചില രക്ഷിതാക്കളെ, നമ്മുടെ ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷിക്കാരായ ചില കുട്ടികളുടെ രക്ഷിതാക്കളെ രാഷ്ട്രീയപരമായി ചേരിതിരിച്ചുകൊണ്ട് കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ചില നാടകം ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അത് നാളെ സമൂഹം തിരിച്ചറിയും. അതിലൊന്നും നമ്മളെ സംബന്ധിച്ച് വേവലാതിയില്ല. റോഡിന് ഫണ്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ റോഡിന് ഫണ്ടില്ലാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ ഭരണസമിതി അതല്ലെങ്കിൽ അന്നത്തെ കമ്മിറ്റിക്കാർ ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ ഈ മേ പിന്നെ ഇവിടെ നിന്ന് പിരിച്ചെടുത്തുകൊണ്ട് ഈ റോഡ് നന്നായി ക്ലിയർ ആയിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ്. എം എൽ എ ഉണ്ട്, അതുപോലെ തന്നെ എം പി ഉണ്ട്, ഗ്രാമപഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്. ഇതൊക്കെ കൂടി ചേർന്നാൽ മൂന്ന് ലക്ഷം ഒരു റോഡിന് അല്ലെങ്കിൽ നാല് ലക്ഷം ആയിക്കോട്ടെ, ഇവിടുന്ന് ഒരു ചെറിയ കെട്ട് കെട്ടി ആ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് ഒരു റോഡ് ഉണ്ടാക്കാൻ ഇത്ര വലിയ പ്രയാസമുണ്ട് അവിടെ നാട്ടിൽ? നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ തന്നെ അങ്ങനെയൊക്കെ തന്നെ തുടർന്നിട്ടുള്ളത്. കാരണം ഈ സ്ഥലത്ത് ഈ ഭാഗത്തൊക്കെ ഹൗസ് പ്ലോട്ട് ധാരാളം വരുന്നു. ഇതാ ഈ താഴെ കണ്ണത്ത് പിന്നെ വയലൽ സി ബിയുടെ വീടും ഓഡിറ്റോറിയം താഴെയുണ്ട്. പിന്നെ ലത്തീഫാക്ക സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലം തെരഞ്ഞെടുത്തത് അന്നത്തെ കമ്മിറ്റിയാണ്. എൺപത്തഞ്ച് ലക്ഷം രൂപയോളം, എൺപത്തഞ്ച് എൺപത്തിരണ്ടായിരം എൺപത്തയ്യായിരത്തോളം മാത്രമേ സെന്റിന് വില വന്നിട്ടുള്ളൂ. അതല്ലാതെ നമുക്ക് ഈ സ്ഥലത്തൊക്കെ തന്നെ ഒന്നരയും രണ്ടും ഒക്കെ വില വരുന്ന സ്ഥലത്ത് ഇത്രയും സൗകര്യത്തോടു കൂടി സ്ഥലവും കിട്ടിയത് ഒരു ജനകീയ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം വാർത്തകളുമായിട്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ വരരുത്. ഒരു സമൂഹത്തെ ആകെ നിങ്ങൾ സംശയത്തിന്റെ മുനൽ മുൾമുനയിൽ നിർത്തരുത് എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ സ്ഥാപനം ഇവിടെ നല്ല നിലക്ക് നടത്തുന്നതിന് വേണ്ടി തുടർന്ന് വരുന്ന ഭരണസമിതിയും അതിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ നല്ല നിലക്ക് അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. അതല്ലെങ്കിൽ ഞങ്ങൾ തന്നെ സ്ഥിരമായിട്ട് ഇവിടെ ഭരണം നടത്തുന്നത് കരുതിയൊന്നുമല്ല. ആടാ ആരാണോ വരുന്ന അടുത്ത ഭരണസമിതിയിലെ ആളുകൾ അവർ അത് ഏറ്റെടുക്കുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ്. ഇത് ഈ നാൽപ്പത്തഞ്ച് ലക്ഷത്തിലൊന്നും പൂർത്തിയാകുന്ന സംഗതിയല്ല. ഇവിടെ എൽ ഷേപ്പിൽ ഒരു ബിൽഡിംഗ് വരികയും അതിന്റെ മുകളിലേക്ക് സൗകര്യങ്ങൾ വരികയും ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള സംഗതികൾ വരികയും ബാക്കിയുള്ള ഇത്രയും ഭാഗത്ത് ഒരു ഓപ്പൺ പാർക്ക്, ആ പാർക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടി എം പിമാരുടെയും എം എൽ എമാരുടെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഒക്കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നല്ല സൗകര്യം കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം എന്നാണ് കൂടുതൽ പറയാനുള്ളത്.
പ്രിയമുള്ളവരെ, ഇവിടെ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ബഡ്സ് സ്കൂളിൻ്റെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ലത്തീഫാക്കി ഉമ്മറൊക്കെ പറഞ്ഞു ചുരുക്കി പറയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് റോഡ്, ആ വാഹനം പോണാണ് റോഡ്. ഈ കെട്ടിടത്തിൻ്റെ ആ തലക്കന്നാൽ ചെല്ലുമ്പോൾ അറുപത് മീറ്ററോളം നമ്മൾ ഈ റോഡിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. പക്ഷേ ഈ റോഡ് ഔദ്യോഗികമായിട്ട് ആധാരത്തിലുള്ളതുമാണ്. ഈ കെട്ടിടത്തിൻ്റെ വർക്ക് തീരുമ്പോൾ ഇത് നമുക്ക് ചെറിയൊരു ഫണ്ടും വെച്ചാൽ ആ റോഡിൻ്റെ വർക്കും തീരും, എല്ലാം റെഡിയാവും. കാരണം karuvarakundu ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ കെട്ടിടം പണിയുന്നതിന് വേണ്ടി വെച്ചിരിക്കുന്നത്. കാരണം ഈ ബഡ്സ് സ്കൂളിലെ കുട്ടികൾ ഒരു മാലിന്യം സംസ്കരിക്കുന്ന കേന്ദ്രത്തിലാണ് ഇപ്പം ഏറ്റവും ഉള്ളത്. ഐറ്റൊക്കെ മോചിതരാകുക എന്നുള്ള നിലക്ക് ചെയ്തൊരു പ്രവൃത്തിയാണിത്. ഇത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടായിട്ടാണോ എന്തോന്നറിയില്ല. എന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ആ കുട്ടികളെ സ്നേഹിച്ചുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ആൾക്കാരാണ്. ഞങ്ങൾ ഇതുമെന്ന് വെട്ടിത്തിന്നാനോ ഇതുമെന്ന് എന്തെങ്കിലും ആക്കി വെച്ചാലെന്നുള്ള ആൾക്കാരല്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനമാണ് നമ്മൾ മെയിൻ മുൻ മുന്നിൽ വെക്കണത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരം കുട്ടികൾക്ക് ഒരു സ്ഥാപനം ഉണ്ടാക്കുക. ഇവിടെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കാണുമ്പോൾ, ഇപ്പൊ കുഞ്ഞുട്ടിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് ഏതോ ഒരു കാട്ടുമുക്കിലാന്ന് തോന്നും. നമ്മപ്പാടം ചീനിപ്പാടത്താണ് വയൽ വയലിൽ മറ്റേ സിബിന്റെ വീട്, സിബിന്റെ വീടാണ് ഈ കാണുന്നത്. ഇതേതാ ഒരു ദിവസം നൂറ് എഴുന്നൂറ് മീറ്റർ പോയാൽ നജാത്തിന്റെ കെട്ടിട സി ടി റോഡാണിത്. അറുപത് മീറ്റർ ആണ് ഈ കെട്ടിടത്തിന്റെ തലക്കന്ന് അങ്ങോട്ട് ഈ റോഡ് പണിയെടുക്കാൻ ചെറിയ ഒരു ചെറിയ വാളുണ്ടാക്കി അങ്ങോട്ട് ശരിയാക്കുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് ഏത് ആളുകൾക്കും സുഖമില്ലവർക്കും സുഖമില്ലാത്തവർക്കും ഒക്കെ ഈ സ്കൂളിനെ സംബന്ധിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റും. പിന്നെ ഈ ഈ നിലദാനം ഉണ്ടല്ലോ, ഈ നിലദാനം ഇത് നിങ്ങൾ പൊന്തി കഴിഞ്ഞാൽ ഇത് എൽ ഷേപ്പിലെ കെട്ടിടമായി വന്നാൽ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാവും. ഇതിലാരും ആശങ്കപ്പെടേണ്ടതില്ല. ഇതിൽ കുറച്ച് ആളുകൾ എന്തോ ഒന്നോ രണ്ടോ ആളുകൾ, പഞ്ചായത്തിന്റെ ഔദ്യോഗിക ആളുകളൊന്നും ഇതിനൊരു കുറ്റം പറയാനോ കംപ്ലൈന്റ് പറയാനോ ഒന്നുമില്ല. കാരണം ഇവിടുത്തെ വ്യാപാരി വ്യവസായി, ഇവിടുത്തെ ക്ലബ്ബുകാരും സാമൂഹ്യ പ്രവർത്തകരും സാംസ്കാരിക രംഗത്തിലെ മുഴുവൻ ആളുകളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും ഇത് വന്ന് സൈറ്റ് വന്ന് കണ്ടതിന് ശേഷം അത് കച്ചവടമാക്കിക്കണോ ഇരുന്നിക്കണോ ഒക്കെ. പിന്നെ ആധാരത്തിൽ ഈ സ്ഥലത്തിന്റെ വയ്യന്റെ എല്ലാ രേഖകളും ഉണ്ട്. കാണുമ്പോ ഇപ്പൊ അതാണ് വർക്ക് നടത്തുന്നത് കയ്യാതെ കണ്ടി നമ്മക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ വലിയ ഭീകരതയായിട്ട് തോന്നും.
പക്ഷേ ഇതിൽ അത്ര ഭീകരതകളൊന്നുമില്ല. ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ഇപ്പം നിലവിലുള്ള ഭരണസമിതിയും കൂടി ഇതൊരു ആത്മാർത്ഥതയോടെ കൈകാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ മുന്നോട്ട് പോകും. നമ്മൾ വരുന്ന ഇപ്പം നിലവിലുള്ള ഭരണസമിതി അവരാരും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, പറയില്ല. കാരണം എന്താ വെച്ചാൽ ഇത് വലിയൊരു സംരംഭമാണെന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേറെ ആരും എന്തോ പറഞ്ഞോട്ടെ, അത് നമുക്ക് വിഷയമല്ല.
നാൽപ്പത് മീറ്റർ അവിടുന്ന് ഉള്ളൂ, നാൽപ്പത് അറുപതില്ല. ഇവിടുന്ന് അങ്ങോട്ട് അതിർത്തിയിൽ നിന്ന് നാൽപ്പത് മീറ്റർ നാൽപ്പത്തിരണ്ട് മീറ്റർ ആകെ ഏകദേശം അത്രേ ഉള്ളൂ.
ആ ഞാൻ സുമാറ് പറഞ്ഞാണ് സുമാറ് പറഞ്ഞാണ് നാൽപ്പത് മീറ്റർ നാൽപ്പത് മീറ്റർ ഉള്ളൂ. ഞാൻ സുമാറ് അറുപത് പറഞ്ഞ.
മെയിൻ റോട്ടിൽ റോഡിലേക്ക്
കാരണം എന്താ പറയുക, റോട്ടിലേക്ക് ആ കാണുന്ന ആ കെട്ടിടം ഒരുപാട് അകലെയാണ്.
അകലെയാണ്.
പക്ഷെ ഈ കാണുന്ന ആ മഹാഗണി അതാ കറുത്ത് കാണുന്ന അതാണ് റോഡ്. ആ നിൽക്കണ ആ കാറ് അതാണ് റോഡ്. അപ്പൊ എത്രയപ്പോ അകലല്ലത്. അപ്പൊ ഇതൊക്കെ വളരെ ക്ലിയർ ആയിട്ട് നടക്കുന്നില്ല തന്നെയാണ് പറയുന്നത്.
ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ കുഞ്ഞാണിയാക്കും ഉമ്മറാക്കും അതേപോലെ ലത്തീഫാക്കൊക്കെ പറഞ്ഞു. ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് അങ്ങനെ ഒഴിഞ്ഞൊരു പ്രദേശമൊന്നുമല്ല. നമ്മൾ കിഴക്കേ തലക്കെന്ന് ഒരു ഓട്ടോയിൽ കയറിയാൽ നാൽപ്പത് രൂപ മാത്രം കൊടുത്താൽ ഇതിന് മുമ്പിൽ വന്നിറങ്ങാം. കിഴക്കേ ഇവിടെ ബസ് ഇവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ വെറും ഒരു ഇരുന്നൂറ് മീറ്റർ നടക്കാനുള്ളൂ. നമ്മൾ ജീസുമാഷ അവിടുന്ന് ഇങ്ങോട്ട് നടക്കാനുള്ള ദൂരമുള്ളൂ. അത്രയും നല്ലൊരു സ്ഥലം തന്നെയാണ് കഴിഞ്ഞ ഭരണസമിതി ഇതിനു വേണ്ടി കണ്ടെത്തിയിട്ടുള്ളത്. ഏഹ് അത്രയൊന്നും ഇത് അത്ര വലിയ ഈ കാണുന്ന കാഴ്ചയിലും അല്ലെങ്കിൽ അന്ന് ഇപ്പോൾ ഇവിടെ ബഡ്സ് സ്കൂളിനെ കുറച്ച് സഹോദരിമാരൊക്കെ ആ കുട്ടികളുടെ സഹോ ഉമ്മമാരെയൊക്കെ കൊണ്ടുവന്ന് അവര് അവരെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുവന്നാണ്. അതിലൊരു സ്ത്രീ അവിടുത്തെ എൻ്റെ വാർഡത്തെ ഒരാളോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവിടുത്തെ അതിൽ പ്രസിഡന്റ് അന്ന് ഈ ചാനലിൽ സംസാരിച്ച് കുറച്ച് ആളുകളുടെ രാഷ്ട്രീയം നോക്കിയാൽ തന്നെ അവരുടെ ഉദ്ദേശം എന്താ നമുക്ക് വളരെ വ്യക്തമാവും. അവരെ ഒരു ഇതിൽ ഞാൻ വ്യക്തമായി ഇവിടെ വന്നിന്നെ വിളിച്ചപ്പോൾ ഇതാണ് ഇതിന്റെ റോഡിന്റെ അതിര്, ഇത്ര വീതി ഇതിലുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ആ ഈ പറയുന്ന പി ടി എ പ്രസിഡന്റിനടക്കമുള്ള ആളുകൾക്ക് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞു കൊടുത്തതാ. പക്ഷെ ഓരോ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവ ഈ കഴിഞ്ഞ ഭരണസമിതിയെ ഒന്ന് ഇകഴ്ത്തുക എന്നൊരു ലക്ഷ്യം വെച്ച് തന്നെയാണ് അവരെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ മുപ്പത്തഞ്ച് സെന്റ് സ്ഥലമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഏകദേശം ആ കാണുന്ന ലാസ്റ്റ് വരെ നമുക്ക് നമ്മളെ സ്ഥലം കിടക്കുകയാണ്. അത് ഇപ്പൊ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ മരണപ്പെട്ട ആ കുട്ടികളടക്കം ഇവിടെ താമസിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ലക്ഷ്യം വെച്ച് തന്നെയാണ് മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയത്. മറ്റുള്ള പഞ്ചായത്തിലൊന്നും പത്ത് സെന്റിലാണ് ഇത് സാധനം പ്രവർത്തിക്കുന്നത്. പക്ഷേ ആ കാര്യങ്ങളൊക്കെ ഭരണസമിതി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ മുകളിൽ നിന്ന് ഏകദേശം നമുക്ക് രണ്ട് സൈഡ് കോൺക്രീറ്റ് വാളടിച്ച് റോഡ് കൊണ്ടുവരികയാണെങ്കിൽ ഇതിലേറെ ഇപ്പൊ അപ്പുറത്ത് നിലവിലുള്ള റോഡിലേറെ മനോഹരമായ റോഡ് ഇവിടത്തറ്റം വരികയും അതിന് പാർക്കിങ്ങിനും മറ്റും വാഹനങ്ങളടക്കം നമ്മുടെ ബഡ്സ് സ്കൂളിന്റെ വാഹനങ്ങളടക്കം പാർക്ക് ചെയ്യാൻ പറ്റുന്ന സംവിധാനം ഇവിടെ ഒരുക്കിയാൽ ഒരു പ്രയാസവും നേരിടില്ല. പക്ഷെ ജനങ്ങളെ ആശങ്കപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ മറവിൽ എന്തോ ഭീകരമായ തട്ടിപ്പ് നടന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് രാഷ്ട്രീയ താല്പര്യം വെച്ചിട്ട് തന്നെയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് റോഡിന്റെ കാര്യങ്ങൾ ഏതൊരാൾക്കും നിയമപരമായി പരിശോധിക്കാവുന്ന സംവിധാനമുണ്ട്. ഇവിടെ കുഞ്ഞാണിയൊക്കെ ചോദിച്ചു പറഞ്ഞു, ഇവിടെ നിലവിലുള്ള ഭരണസമിതി അതിലൊന്നും ഒരു ആശങ്ക ഞങ്ങളെ വിളിക്കുകയോ വൈസ് പ്രസിഡന്റായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ചെയ്തിട്ടില്ല. അതിന്റെ രേഖകൾ പഞ്ചായത്തിലുണ്ട്, ആധാരം പഞ്ചായത്തിലുണ്ട്, സെക്രട്ടറിയുടെ പേരിലാണ് നമ്മൾ ഇതിനു വേണ്ടി ഈ സ്ഥലം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഏതൊരാൾക്കും അത് നോക്കാൻ പറ്റും. അപ്പൊ അതിലൊന്നും ഒരു ആശങ്ക കരുവാരക്കുണ്ടിലെ ജനങ്ങൾക്ക് വേണ്ട, സംശുദ്ധമായിട്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങളെ മുമ്പാകെ സമർപ്പിക്കുകയാണ്, വെക്കുകയാണ്.